പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വീണ്ടും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശ്- നടേശൻ. നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ രാജിവെച്ച് രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ വി ഡി സതീശൻ തയ്യാറാണോ എന്ന് വെള്ളാപ്പള്ളി നടേശൻ വെല്ലുവിളിച്ചു. യു ഡി എഫിന് നൂറ് സീറ്റ് കിട്ടിയാൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനം താൻ രാജിവെക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ഏതാണ്ട് പ്രതിപക്ഷ നേതാവായി എന്ന് കണ്ടപ്പോൾ ഈ അടുത്ത മുഖ്യമന്ത്രിയായി എന്നുള്ള തോന്നലോടുകൂടി ആരോടും എന്തും പറയാം എന്നുള്ള അഹങ്കാരത്തിന് കൈയും കാലും വെച്ചിട്ട് എന്തൊക്കെയാ പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈഴവ വിരോധിയാണ് അല്ലെന്ന് പറയട്ടെ പുള്ളി. ഈഴവർക്ക് ഇവിടെ എന്ത് ചെയ്യുന്നു? ഈഴവരാണ് പുള്ളിയുടെ എല്ലാം ആണെന്ന് പറഞ്ഞാൽ ഈഴവർക്ക് ഇവിടെ എന്ത് തന്നെന്ന് പറയട്ടെ. ഈഴവരെല്ലാം മണ്ടനാക്കി നിർത്തിക്കുകയല്ലേ? നമ്മുടെ ബുദ്ധിയല്ലേ അദ്ദേഹം ചൂഷണം ചെയ്യുന്നത്?
നിതിൻ അംബുജൻ കൊച്ചിയിൽ ചേരുന്നു. നിതിൻ, കഴിഞ്ഞ കുറച്ച് അധികം ദിവസങ്ങളായി വെള്ളാപ്പള്ളി ഓരോന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രധാനമായി ലക്ഷ്യമിടുന്നത് വി ഡി സതീശനാണ്. ഇന്നലെയും കടുത്ത ഭാഷയിൽ വിമർശനമുണ്ടായിരുന്നു. ഇന്നും വി ഡി സതീശനെതിരെ അതേപോലെ തന്നെ ഒരു വിമർശനം. എന്താണ് വിലയിരുത്തേണ്ടത്? എന്താണ് വിശദാംശം?
സുഹൈൽ, ഗുരുദേവൻ എന്താണ് അരുതെന്ന് പറഞ്ഞത് അതാണ് വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നതെന്നും തന്റെ മണ്ഡലത്തിൽ അൻപത്തിരണ്ട് വോട്ടർ ശതമാനം വോട്ടർമാരും ഈഴവ വിഭാഗത്തിലാണ്, തന്നെക്കുറിച്ചറിയാൻ മണ്ഡലത്തിൽ തിരക്കിയാൽ മതിയെന്ന് വി ഡി സതീശൻ ഇന്നലെ പറഞ്ഞതിനാണിപ്പോൾ പറവൂരിലെത്തി വി ഡി സതീശന്റെ മണ്ഡലത്തിലെത്തി തന്നെ വെള്ളാപ്പള്ളി നടേശൻ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. ഇന്നലെ ഇന്നലെ എന്താണോ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് സമാനമായ വിമർശനമാണ് ഇന്നും ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അഹങ്കാരത്തിന്റെ പേരാണ് പറവൂർ എം എൽ എ, അതോടൊപ്പം തന്നെ സതീശന്റെ അഹങ്കാരത്തിന്റെ സതീശന് അഹങ്കാരത്തിന്റെ സ്വരമാണെന്നും ഈഴവർ വോട്ട് കുത്തി യന്ത്രമല്ല എന്ന് അദ്ദേഹം ഓർക്കണമെന്നുമാണ് ഇന്നിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, മണ്ഡലത്തിൽ വരുമ്പോൾ പറയാതെ പോകുന്നത് സമുദായത്തിന്റെ അന്തസ്സിനെ ചേർന്നതല്ല, തന്നെ മുസ്ലിം വിരോധിയാക്കാനാണ് വി ഡി സതീശൻ ശ്രമിക്കുന്നത്. താൻ അത്തരത്തിൽ മുസ്ലിം വിരോധിയല്ല, പറവൂരിൽ അമ്പത്തിരണ്ട് ശതമാനം വോട്ടുണ്ടെന്ന് പറഞ്ഞ സതീശൻ തോറ്റത് ഓർമ്മയില്ലെന്നും ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ ചോദിച്ചിട്ടുണ്ട്. മാത്രമല്ല, ശ്രീനാരായണ ധർമ്മം തന്നെ പഠിപ്പിക്കേണ്ട എന്നാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ധർമ്മം പഠിപ്പിച്ച് ധർമ്മക്കാരനാക്കാണ് ഉദ്ദേശമെന്നും വെള്ളാപ്പള്ളി ഇന്ന് പരിഹാസ രൂപേണ ഇന്ന് ചോദ്യം ഉന്നയിച്ചു. എന്തായാലും നൂറ് പേരെ ജയിപ്പിക്കുമെന്നാണ് സതീശൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ജയിച്ചാൽ താൻ S N D P general secretary സ്ഥാനം ഒഴിയാൻ തയ്യാറാണ്. മറിച്ചാണെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ വി ഡി സതീശൻ തയ്യാറാകുമോ എന്ന വെല്ലുവിളിയാണ് ഇന്ന് പറവൂർ മണ്ഡലത്തിലെത്തി അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലത്തിലെത്തിയ ഒരു പരിപാടിയിൽ ഇന്നിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ വെല്ലുവിളിച്ചിരിക്കുന്നത്.
എന്തായാലും വെള്ളാപ്പള്ളി ആരുടെ നാവാണെന്ന ആരോപണങ്ങളടക്കം ഉയരുന്നതിനിടെയാണ് വി ഡി സതീശനെതിരെ വീണ്ടും വീണ്ടും അതിരൂക്ഷ വിമർശനവുമായി വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തുന്നത്.